ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ചിന്തയ്ക്കാധാരമായി സദൃശവാക്യങ്ങൾ 22:14 വായിക്കുന്നു. പരസ്ത്രീയുടെ വായ ആഴമുള്ള കുഴിയാകുന്നു, യഹോവയാൽ ത്യജിക്കപ്പെട്ടവർ അതിൽ വീഴും. ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹവന്ദനം. സദൃശവാക്യങ്ങൾ 22-ാം അധ്യായത്തിൽ സൽഗുണങ്ങളും ദുർഗുണങ്ങളും എന്തെന്ന് വിശദീകരിച്ചിരിക്കുന്നു. പരസ്ത്രീ അഥവാ അഭിസാരികയുടെ വായ ആഴമുള്ള കുഴിയാകുന്നു, യഹോവയാൽ ത്യജിക്കപ്പെട്ടവർ അതിൽ വീഴും. തിരുവചനം സദൃശവാക്യങ്ങൾ 2-ാം അധ്യായത്തിൽ ജ്ഞാനത്തിന് ചെവി കൊടുക്കുകയും ബോധത്തിന് നിന്റെ ഹൃദയം ചായിക്കുകയും ചെയ്യേണ്ടതിന് എൻ്റെ വചനങ്ങളെ കൈക്കൊണ്ട് എൻ്റെ കൽപ്പനകളെ നിന്റെ ഉള്ളിൽ സംഗ്രഹിച്ചാൽ നീ യഹോവ ഭക്തി ഗ്രഹിക്കുകയും ദൈവപരിജ്ഞാനം കണ്ടെത്തുകയും ചെയ്യുമെന്ന് എഴുതിയിരിക്കുന്നു. ജ്ഞാനത്തോട് നീ എൻ്റെ സഹോദരി എന്ന് പറയുക, വിവേകത്തിന് സഖി എന്ന് പേര് വിളിക്കുക. അവ നിന്നെ പരസ്ത്രീയുടെ കയ്യിൽ നിന്നും ചക്കരവാക്ക് പറയുന്ന അന്യസ്ത്രീയുടെ വശത്തു നിന്നും നിന്നെ കാക്കും എന്ന് വചനം പറയുന്നു. പരസ്ത്രീയോടുള്ള ഒരുവൻ്റെ പ്രലോഭനം മരണത്തെ ഇച്ഛിക്കുന്നു, പ്രാണഹാനി വരുത്തുവാനും ഇടയാക്കുന്നു. ഏദൻ തോട്ടത്തിലെ മനുഷ്യന്റെ പതനം മുതൽ നിലനിൽക്കുന്ന പാപസ്വഭാവം പല നിലയിലേക്ക് മനുഷ്യരിൽ കാണപ്പെടുന്നു. വഴിതെറ്റിപ്പോയ സ്ത്രീ ദൈവവുമായുള്ള ഉടമ്പടി മറക്കുന്നു. അവളുടെ വീട് മരണത്തിലേക്ക് ചായുന്നത് കൊണ്ട് അവളുടെ അടുക്കൽ ചെല്ലുന്നവരാരും പോയതുപോലെ തിരിച്ചു വരികയില്ല. അവളുടെ അടുക്കൽ ചെല്ലുന്നവൻ മാനം നഷ്ടപ്പെടുത്തുന്നവനായും തൻ്റെ സമ്പത്ത് മറ്റുള്ളവർക്ക് വിട്ടുകൊടുക്കുന്നവനായും തീരുന്നു. പരസ്ത്രീയുടെ വാക്കുകൾ കെണിയും ആഴത്തിലുള്ള കുഴിയുമാണ്. ലൈംഗിക പാപം ഒഴിവാക്കുവാൻ പാപം ചെയ്യുവാനുള്ള പ്രലോഭനം ഒഴിവാക്കുകയാണ് ചെയ്യേണ്ടത്. പാപം ചെയ്യുവാനുള്ള പ്രലോഭനമുണ്ടായപ്പോൾ പാപത്തിലകപ്പെടാതെ അവിടെ നിന്ന് ഓടിപ്പോയ യോസെഫിനെ പോലെ തന്നെത്താൻ സൂക്ഷിക്കുക. പരസ്ത്രീ ബന്ധം ഒരു കെണിയാണെന്നും അതിലകപ്പെടുന്നവൻ പുറത്തു വരുവാൻ കഴിയാതെ വണ്ണം അകപ്പെട്ടു പോകുമെന്നും മനസ്സിലാക്കുക. ക്രിസ്തുവിലും അവൻ്റെ വചനത്തിലും ആശ്രയിച്ച് പാപത്തിനുമേൽ വിജയം പ്രാപിച്ച് മുന്നേറുവാൻ കർത്താവ് ഏവരെയും സഹായിക്കുമാറാകട്ടെ. God bless us all.